വല്ലാത്ത ജാതി, വല്ലാത്ത
പാട്ടില്ല,
ഇത് ആൽബത്തിലാ രണ്ട് ലൈൻ.
പാട്ടില്ല. ഏത്? ഏത്? വല്ലാത്ത അല്ല, ആ, ഒന്നുമില്ല. അയ്യോ, ഇതിന്റെ ഇന്റർവ്യൂവിൽ എന്താ പോകാത്തത് കുറെ പേരുടെ അടുത്ത് ചോദിച്ചാൽ സത്യം പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു ഒരു അതിനേക്കാൾ വലിയ എപ്പിക് പരിപാടിയായത്.
അതൊന്നും ആരും ചോദിക്കില്ല.
പക്ഷേ ആ, രണ്ട് കാര്യം, ധ്യാൻ ആ, ഇത്ര റേഞ്ചിൽ അഭിനയിക്കുന്നത് കണ്ടത് ഇങ്ങനെയല്ല, തിരയിൽ തിരയിൽ നമ്മൾ കാണാത്തൊരു ധ്യാന, I mean അതിനുശേഷം വേറൊരു ധ്യാനായിരുന്നു. പക്ഷെ ഇതില് I mean exceeded my expectations. ഇങ്ങനെയല്ല അങ്ങനെയല്ല, പക്ഷെ ആ അതായത് തുടക്കം നിന്റെ കുഞ്ഞിരാമായണത്തിലെ മറ്റേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊതുക്കത്തിൽ ഞാൻ ഒരു ഏഹ്, ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. I mean
ഡ്രൈവറായിട്ട് അഭിനയിച്ച
ഡ്രൈവർ പോരാ, ഡ്രൈവറിന് പകരം വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യായിരുന്നു എനിക്ക് തോന്നുന്നു.
ആദ്യം
നീ അല്ല, അതിന്റെ പ്രശ്നം എന്താ അറിയോ, നീ നീ അഭിനയിക്കുന്നില്ലേ എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം സൈഡിൽ നീ ആയിരുന്നിട്ടേ ഷോട്ട് ശരിയാവുന്നുണ്ടോ എന്നുള്ള ഒരു ഒരു കൺസേണിന്റെ പുറത്ത് വിനീതേട്ടന് പെർഫോം ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു.
പല റിയാക്ഷൻസും അതുപോലെ നടന്നില്ല.
വലത് മുങ്ങിപ്പോയി.
അതെ അതെ അതെ.
പക്ഷേ ആ, പിന്നെ സെക്കൻഡ്ലി അല്ല, ഈ മെയിൻലി എനിക്ക് പറയാൻ തോന്നിയത് ഇതിൽ ഏറ്റവും ഫീൽ കൊണ്ടുവന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് I mean ആ ജ്ഞാപകം എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു ഒരു വലിയ കൈയടിയും അമൃത്തിന്, ആ, അമൃത് ഇവിടെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ഞാനിവിടെ ഉള്ളപ്പോ വരില്ല, അവനെ വിരട്ടി വിട്ടിട്ടുണ്ട്.
അപ്പം ഒരു മൂന്നാല് പടത്തിലേക്കുള്ള അഭിനയം ഇതിൽ കൊടുത്തോണ്ട് ഇനി കുറച്ച് നാളെ നിനക്ക് റെസ്റ്റ് എടുക്കുന്നതല്ലായിരിക്കും. ഞങ്ങളൊക്കെ ഇനി ഒന്ന് അ- അ- അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവന് ഇവന് വേണ്ട, നമുക്കൊരു പടം ഇങ്ങനെ മെയിനായിട്ട് ക്യാമിയോ പോരാ, ഇനി എനിക്കൊരു അവസരം വേണം. അപ്പം എ-
എല്ലാരും തിരിച്ചു കൊണ്ടുവരുവാണല്ലോ, അവനെ തിരിച്ചു കൊണ്ടുവരാൻ. അതല്ല, എനിക്കൊരു കമ്പാക്ക് വേണോ?
എ- എനിക്ക് കൊ- കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി, പക്ഷെ ഇപ്പൊ വീണ്ടും ഒരെണ്ണം കൂടെ വേണ്ടി വരും തോന്നുന്നു. കുറച്ച് ഗ്യാപ്പായി. എല്ലാ എല്ലാ വർഷവും കമ്പാക്ക് നടക്കുമല്ലോ അല്ലേ. എനിവേസ്, വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ പടത്തിലാണ് വിനീതേട്ടനെ ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു ഒരു സീനുണ്ട്, നീരജ് നീരജ് ചെയ്താലേ ഒരു സ- ഒരു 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 പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നത്. അതിനുശേഷം അതേപോലെ ഈ പടത്തിൻ്റെ എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ആ, ഒരു പരിപാടിയുണ്ട് നമ്മളെല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ്, പക്ഷെ ആദ്യം രണ്ട് മൂന്ന് പേര് ഓക്കെ പറഞ്ഞാലേ ഈ പടം ഓണാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഒരു ക്യാമിയോ ആണെങ്കിലും എന്താ പറയുക, നമുക്കൊക്കെ തന്നൊരു പ്ലേസ്മെൻറ്റും പോസ്റ്ററിലടക്കം വലിയ ഭയങ്കര ആ, ഭയങ്കര സന്തോഷമുണ്ട്. ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ, ആ, ഒരു ഒരു ബ്ലോക്ക് ബസ്റ്ററിൻ്റെയും കൂടെ ഭാഗമാവാൻ പറ്റിയത് വലിയ വലിയ സന്തോഷം. Thank you, thank you so much. Sound പോയി, ആ, ആ പരിപാടി നിർത്തി. ഇനി ഞാൻ ടിക്കറ്റ് വെച്ചിട്ടേ പാട്ട് പാടുന്നുള്ളൂ.
ഇനി ഇത്
ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് വിനീതേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ അശ്വത്തെ ഒരു മൂന്നാറിലാണ് ഷൂട്ട്. വിശാഖേട്ടൻ ആദ്യം വിളിച്ചിട്ട് പറഞ്ഞു അശ്വത്തെ ഡേറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു. അതിനുശേഷം വിനീതേട്ടൻ വിളിച്ചിട്ട് മൂന്നാറിലാണ് ഷൂട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിനീതേട്ടൻ ചോദിച്ചു, ആദ്യം ചോദിച്ചത് വിനീതേട്ടൻ ഞാൻ എൻ്റെ ക്യാരക്ടറിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ വരണം? അപ്പോൾ വിനീതേട്ടൻ പറഞ്ഞത് ഒന്നുമില്ല അശ്വത്തെ, ഒരു പത്ത് ദിവസത്തേക്ക് വന്ന് ഹാപ്പി ആയിട്ട് നമുക്ക് പോകാം. അത് തന്നെയാണ് ഇപ്പോൾ ഓരോ ഷോ കഴിയുമ്പോൾ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും കിട്ടുന്നത്, ഹാപ്പിയായി സന്തോഷത്തോടു കൂടി അവർ പോകുന്നു എന്നുള്ളത്. അത് ഏറ്റവും വലിയ സന്തോഷം. Thank you, thank you. ഇതിൻ്റെ പിന്നണിയിലുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.
ഇല്ല, ആ, വീണ്ടും ഒരിക്കൽ കൂടി വിനീതേട്ടനാണ് നന്ദി നന്ദി പറയേണ്ടത്. ഹൃദയത്തിൽ നിങ്ങളെല്ലാവരും കണ്ടിരുന്നു സെൽവ. പക്ഷേ ഇതിൽ വന്നപ്പോൾ സെൽവയെ പോലെയേ അല്ല, നേരെ ഓപ്പോസിറ്റ് ഇന്ദ്ര. അത് മാത്രമേ ഉള്ളൂ പറയാൻ. പക്ഷേ ഇതിൽ വന്നപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു ഷെയ്ഡിലുള്ള ഒരു ക്യാരക്ടർ അത് വിനീതേട്ടൻ ആ, എന്നെ വിളിച്ച് തന്നതിന് വിനീതേട്ട thank you. And അതിന് വീണ്ടും ഓക്കെ എന്ന് പറഞ്ഞതിന്. പക്ഷെ ആക്ച്വലി ഈ പ്രാവശ്യം വിശാഖേട്ടനാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. Anyway, thank you so much. എല്ലാവർക്കും ആ, ഈ സിനിമ ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആ, ഇത് തീർച്ചയായിട്ടും ഇതൊരു എന്താ വി ബേസിൽ പറഞ്ഞു Vineeth Vineeth cinema cinematic universe ആണ്. ഇത് ആക്ച്വലി Vineeth സിനിമാറ്റിക് ഫാമിലിയാണ്. സോ അപ്പോൾ അതുകൊണ്ട് ഇത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ് ഇവിടെ ഉള്ളത്. Thank you once again, thank you so much.
ஆக்சுவலாக ஹிருதயமும் சரி, ஹிருதயமுக்கு அப்புறமா திரும்ப varshangalkksheshamல ஆக்ட் பண்ணுறது ரொம்பவே பிளெஸ்டாக ஃபீல் பண்ணுறேன். So thank you so much.
ഇക്ക, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞാ. ഇക്ക, ഒ- ഒത്തിരി നന്ദിയുണ്ട്. വിനീതേട്ടൻ്റെ പടത്തിൽ വീണ്ടും വരാൻ സാധിച്ചത് ദൈവാനുഗ്രഹമായി കരുതുന്നു. Thank you.
തീർച്ചയായിട്ടും ആ, സിനിമ ഇനി എന്തെങ്കിലും ചോദിക്കാണ്ട് പെട്ടെന്ന് വിനീതിൻ്റെ അടുത്തൊരു ചോദ്യം ചോദിക്കാം, ആർക്കും വേണമെങ്കിലും.